സർ, പുടിൻ പുറപ്പെട്ട് കഴിഞ്ഞു. ഏതാനും നിമിഷങ്ങൾക്കകം അല്ലെങ്കിൽ മണിക്കൂറുകൾക്കകം അദ്ദേഹം ഇവിടെ എത്തുകയാണ്.
അതെ,
അപ്പം നമ്മൾ പലതരത്തിലുള്ള കരാറും കാര്യങ്ങളുമൊക്കെ റഷ്യയും ഇന്ത്യയും തമ്മിൽ നടക്കുമെന്ന് പറയുന്നുണ്ട്.
ഉണ്ട്.
ഇതെല്ലാം പലതും സംസാരിച്ചതാണ്. എനിക്കറിയേണ്ടത് ഇന്ത്യക്ക് ഇത് എങ്ങനെയെല്ലാം ഏതെല്ലാം തരത്തിൽ ഇന്ത്യക്ക് ഈ ഒരു വരവ് ഗുണം ചെയ്യും? മറ്റൊന്ന്, അമേരിക്കയുമായിട്ടുള്ള ബന്ധം വഷളാകാനുള്ള സാധ്യതകളുണ്ടോ?
ഒന്നിലധികം ചോദ്യങ്ങളാണ് ചോദിക്കപ്പെട്ടത്. അപ്പോൾ ഒരു യൂറേഷ്യൻ ജിയോ പൊളിറ്റിക്സ് ശ്രദ്ധിക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ ആഗോള ജിയോ പൊളിറ്റിക്സ് നോക്കുമ്പം മുൻകാലങ്ങളിൽ ലോകം രണ്ട് ചേരിയായിരുന്നു, US ചേരിയും USSR ചേരിയും. അതിൽ നിന്ന് ഏകധ്രുവ ലോകത്തിലേക്ക് പോയി. ഏകധ്രുവ ലോകം ഒരു ഏകാധിപത്യത്തിൻ്റെയാണ്. ഈ ഏകാധിപത്യം കൊണ്ട് കഷ്ടത അനുഭവിച്ച കുറേ രാജ്യങ്ങൾ അതിനൊരു മാറ്റം വരുത്താൻ തയ്യാറെടുക്കുകയാണ്. ഈ മാറ്റത്തിലേക്ക് സത്യത്തിൽ ഈ മാറ്റം റഷ്യയുടെ ആവശ്യമായിരുന്നു. എങ്കിലും അതിനുവേണ്ടി മുൻകൈയെടുത്ത് കൊടി പിടിച്ച് മുന്നേ ഇറങ്ങിയിരിക്കുന്നത് ഇന്ത്യയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബോൾഡായിട്ട് ചില മൂവ്മെൻറ്റ്സ് എടുത്തപ്പോഴാണ് ലോകം പുതിയൊരു ക്രമത്തിലേക്ക് പോവുക, പുതിയ ലോകക്രമം എന്നുള്ള ആശയം അപ്പോഴാണ് ഉരുത്തിരിയുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഇന്ത്യയുടെ ആവശ്യം എന്താണ്? ആദ്യത്തെ ചോദ്യം, ഇത്തരം ലോകക്രമം സൃഷ്ടിക്കുന്നതുകൊണ്ട് ഇന്ത്യക്ക് ലാഭമോ അതോ നഷ്ടമോ എന്നുള്ളതാണ്. പണ്ടാരണ്ട് പറഞ്ഞ പോലെ അമേരിക്കയുടെ ശത്രുവാകുകയെന്ന് വെച്ചാൽ, അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഓക്കെ, ശത്രു എന്ന് പറഞ്ഞാൽ അത് ഓക്കെ, കഷ്ടതയാണ്, നിങ്ങൾ അമേരിക്കയുടെ ശത്രുവാണ്, നിങ്ങൾ തകർച്ച അഭിമുഖീകരിക്കേണ്ടി വരും. പക്ഷേ അമേരിക്കയുടെ മിത്രമാകുകയെന്ന് വെച്ചാൽ ഒരു നരകമാണെന്നാണ്. അപ്പം നമുക്കെന്തായാലും ശത്രുവായിട്ട് നിന്നുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് യുദ്ധം ചെയ്യാം, തകർച്ച വേണമെങ്കിൽ അഭിമുഖീകരിക്കാം, അതും തിരിച്ചും കയറാം. പക്ഷേ മിത്രമായിട്ട് നിന്നുകൊണ്ടെന്ന് പറഞ്ഞാൽ അത് ചോര ഊറ്റി കുടിക്കുന്ന പരിപാടിയാണ്, അത് നിത്യനരകത്തിൽ പെട്ടുപോകും. അപ്പോൾ നമ്മൾ നരകത്തിലേക്കുള്ള ഫ്രീ ടിക്കറ്റ് എടുത്തുകൊണ്ട് ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതാണ് ഇന്ത്യയുടെ മെൻറ്റാലിറ്റി. അതായത് US-ഉമായിട്ട് ഇന്ത്യ കഴിഞ്ഞ 25 വർഷമായിട്ട് മാന്യമായ ബന്ധം എന്നൊന്ന് മാത്രമാണ് ആഗ്രഹിച്ചത്. ഈ മാന്യത ഇപ്പുറത്തും അപ്പുറത്തും ഫീൽ ചെയ്യണം, അമേരിക്കയും ഫീൽ ചെയ്യണം. അമേരിക്കയായിട്ട് നല്ല ബന്ധമുള്ളതുകൊണ്ട് ഇന്ത്യക്ക് ഒത്തിരി ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് പല ദോഷങ്ങളുമുണ്ട്, പല റിസ്കുകളുമുണ്ട്. അതിലൊന്ന് എന്ന് പറയണത് ചൈനയായിട്ട് നമുക്ക് സ്ഥിരം ശത്രുതയെ പോകണം. ചൈനയായിട്ട് ശത്രുത നിൽക്കുന്നത് തന്നെ അമേരിക്കയായിട്ട് നല്ല ബന്ധം ഉണ്ടാകുമ്പോഴുള്ള ഒരു കുഴപ്പമാണ്. അപ്പം നമ്മൾ തോന്നും ചൈന നമ്മുടെ ശത്രുവായതുകൊണ്ടല്ലേ നമ്മൾ അമേരിക്കയുടെ മിത്രമായത്. പക്ഷേ ഈയിടെ അമേരിക്ക നമുക്കെതിരെ വന്നപ്പോൾ പെട്ടെന്ന് സംഭവിച്ചതെന്താ? ചൈന നമ്മളെ പെട്ടെന്ന് സ്വാഗതം ചെയ്തു. അതായത് ചൈനയ്ക്ക് അവർക്ക് അബദ്ധം പറ്റിയത് അവർക്ക് മനസ്സിലായി. ഇന്ത്യയെ ശത്രുസ്ഥാനത്ത് നിർത്തുന്ന അബദ്ധമാണ് എന്ന് തിരിച്ചറിഞ്ഞ രാഷ്ട്രങ്ങളിലൊന്നാണ് ചൈന. അവർ ഇന്ത്യയെ തിരിച്ചു കൊണ്ടുവരാനാണ് ആഗ്രഹിച്ചേക്കണത്. പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ മുന്നോട്ട് വിശ്വാസയോഗ്യമാവണ്ണം ഒരു നീക്കവും ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. പക്ഷേ എന്നാണോ ഇന്ത്യ മുൻകൈ എടുത്തത്, അന്നവിടെ ചില നീക്കങ്ങളുണ്ടായി. ഇന്ത്യ ചൈനയെ മുന്ന് ഒപ്പം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കാണുന്ന അളവുകോൽ പാകിസ്ഥാൻ്റെ ഒപ്പം ചൈന നിൽക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ട്രംപാണെങ്കിൽ അസിം മുനീറിനെ പിടിച്ച് മടിയിരുത്തുന്നു, ബിസ്ക്കറ്റ് കൊടുക്കുന്നു, ചായ കൊടുക്കുന്നു, ഇതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ചൈനയെ സംബന്ധിച്ച് അവരുടെ ഉറച്ച സഖ്യകക്ഷിയായിരുന്ന, അവരുടെ കയ്യിൽ നിന്ന് ധനസഹായവും ആയുധ സഹായവും എല്ലാം മേടിച്ചിരുന്ന ചൈനയ്ക്ക് വേണ്ടി വൺ റോഡ് വൺ ബെൽറ്റ് പദ്ധതിയിൽ സ്വന്തം രാജ്യത്തെ റോഡ് വെട്ടാൻ സംബന്ധിച്ച പാകിസ്ഥാൻ നേരെ ശത്രുപക്ഷത്ത് പോയി. അത് ഇന്ത്യ പോയ പോലൊന്നുമല്ല, അവരുടെ പട്ടാളമാണ് പോയിരിക്കുന്നത്. ഇന്ത്യ ഒരിക്കലും ഇന്ത്യൻ മിലിറ്ററിയെ അമേരിക്ക എടുത്ത് വിട്ടിട്ടില്ല. ഇന്ത്യയുടെ ഒരു മിലിറ്ററി ബേസും അമേരിക്കയ്ക്ക് ഉപയോഗിക്കാൻ നമ്മൾ കൊടുത്തിട്ടില്ല. ചൈനയുടെ ശത്രു ആയിട്ടും കൂടി നമ്മുടെ വിമാനത്താവളങ്ങൾ, നമ്മുടെ നാവിക കേന്ദ്രങ്ങൾ, നമ്മുടെ മറ്റ് മിലിറ്ററി ബേസ് ഒന്നും തന്നെ നമ്മൾ അമേരിക്ക ഉപയോഗിക്കാൻ കൊടുത്തിട്ടില്ല. പക്ഷേ പാകിസ്ഥാൻ അങ്ങനെയല്ല, അവർ കൊടുക്കാൻ വീണ്ടും തയ്യാറാവുകയായിരുന്നു. ഇതോടുകൂടി ചൈന ഡയമെട്രിക്കലി ഓപ്പോസിറ്റ് സൈഡിലേക്ക് വന്നു, ഇന്ത്യയും ഡയമെട്രിക്കലി ഓപ്പോസിറ്റ് സൈഡ് വന്നു. വന്നപ്പോൾ രണ്ടുപേരും പോയിന്റിലായെന്ന് മാത്രം. അത് കൃത്യമായിട്ട് റഷ്യ ആഗ്രഹിച്ച ഒരു സ്ഥലത്തേക്ക് വരുവാണ്. കാരണം കാലങ്ങളായിട്ട് റഷ്യ ഒറ്റപ്പെട്ട് നിൽക്കുക. ഇന്ത്യയും ചൈനയൊക്കെ നല്ല സുഹൃത്തുക്കളാണ്, എങ്കിലും ആഗോള രാഷ്ട്രീയത്തിൽ അവർക്ക് നഷ്ടങ്ങളുണ്ടായിരുന്നു. പതിയെ പതിയെ നാറ്റോ റഷ്യയുടെ ചുറ്റും പിടിമുറുക്കുകയായിരുന്നു. ഇത് വലിയ അപകടമായിരുന്നു റഷ്യയെ സംബന്ധിച്ച്. യുക്രൈൻ യുദ്ധം വന്നപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം ലോകം സംസാരിക്കാൻ തുടങ്ങി, തുറന്ന് സംസാരിക്കാൻ തുടങ്ങി. പ്രശ്നങ്ങളുണ്ട്. ഉക്രൈൻ യുദ്ധം വന്നപ്പം അവിടെയാണ് മുമ്പ് ചോദിച്ച ചോദ്യം, ഇന്ത്യക്ക് നേട്ടമുണ്ട് അല്ലേ ഉണ്ടോ എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം. ആദ്യത്തെ ഗുണഭോക്താവ് ഇന്ത്യയായിട്ട് മാറി. കാരണം റഷ്യയ്ക്ക് വന്ന ഉപരോധം അതിനെ മറികടക്കാൻ ഇന്ത്യ സഹായിച്ചു. റഷ്യയുടെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ നമ്മൾ വാങ്ങി, നമ്മൾ ആഗോളതലത്തിൽ വിതരണം ചെയ്തു. റഷ്യയ്ക്ക് നിലനിൽക്കാനുള്ള പണവും നമുക്ക് വലിയ ലാഭവും ഉണ്ടാവുന്ന നിലയ്ക്ക് വന്നു. ഇത് നമ്മളെപ്പോഴും ആ ഉപരോധത്തിൽ കൂടെ നിന്നിരുന്നെങ്കിൽ ഇതുണ്ടാവില്ലായിരുന്നു. അതായത് അമേരിക്കയുടെ ഒപ്പം നിന്നിരുന്നെങ്കിൽ നമുക്ക് ഈ ഗുണം കിട്ടില്ലായിരുന്നു. അമേരിക്കയെ തൃസ്ഥാനത്ത് നിർത്തി റഷ്യ നമ്മുടെ ഒപ്പമാണ്, നമ്മൾ റഷ്യയുടെ ഒപ്പമാണ് എന്നുള്ള പിക്ചർ ലോകത്തിന് മുമ്പിൽ കാണിച്ച്, അത് വെറുതെ ആക്ട് ചെയ്തതല്ല, ആത്മാർത്ഥമായിട്ടാണ്. UN ഒരു വോട്ടെടുപ്പാകട്ടെ, റഷ്യയുടെ ഒപ്പം നിൽക്കുന്ന നയമാകട്ടെ, ഇന്ത്യ എടുത്ത നിലപാട് വി are with Russia എന്നുള്ളതാണ്. അത് ദീർഘകാല ബന്ധമാണ്. അതിനെക്കുറിച്ച് അന്നത്തെ അമേരിക്കൻ പ്രസിഡൻറ്റ് ബൈഡൻ പറഞ്ഞതുപോലും ഇന്ത്യ അങ്ങനെ ഒന്നും തെറ്റില്ല, കാരണം അതങ്ങനെയാണ്. ഇന്ത്യ റഷ്യയായിട്ട് വർഷങ്ങളായിട്ട് സൈനിക സഹകരണമുണ്ട്, നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല. അത് വി അക്നോളജ് it എന്നുള്ള മട്ടിലാണ് അന്ന് അമേരിക്ക പ്രതികരിച്ചു പോലും. ട്രംപും കൂടെ വന്നു കഴിഞ്ഞപ്പോഴാണ് കുറേ കൂടെ മാറ്റം, ആ പ്രതികരണം കുറച്ചുകൂടെ രൂക്ഷമായത് പിന്നീടാണ്, ഇല്ലെങ്കിൽ ഇന്ത്യക്ക് കൂടുതൽ എഗനസ്റ്റ് ആയത്. അപ്പോൾ ഇതുവരെ ഉണ്ടായത് എന്താണെന്ന് ചോദിച്ചാൽ ലാഭമാണ് സാമ്പത്തിക രംഗത്ത്. ഇത് കൂടാതെ മറ്റൊന്ന്, ഇന്ത്യക്ക് അതുപോലെ തന്നെ നമ്മുടെ ഏഷ്യൻ രാജ്യങ്ങൾക്കെല്ലാം എപ്പോഴും വലിയ നാശം ഉണ്ടാക്കുന്നതെന്ന് ഡോളർ ഡിപ്പെൻഡൻസിയാണ്. നമ്മൾ ഡോളറിനെ ഡിപ്പെൻഡ് ചെയ്ത് പോയാൽ നമുക്കെപ്പോഴും ദുരിതമാണ്. അപ്പോൾ ആഗോളതലത്തിൽ നമ്മൾ തൊട്ടടുത്ത് കിടക്കുന്ന ശ്രീലങ്കയ്ക്ക് പോലും വല്ല അവിടുന്ന് വല്ലതും വാങ്ങുമോ, അവരുടെ വസ്തുക്കൾ നമ്മുടെ വസ്തുക്കൾ അവർക്ക് വിൽക്കുകയൊക്കെ ചെയ്യുമ്പോഴും ഡോളർ വേണ്ടി വന്നാൽ എങ്ങനെയിരിക്കും? കഷ്ടമാണ്. ലോകത്ത് എല്ലാ രാജ്യങ്ങളുമായിട്ടും ഡോളറിൽ വേണം കച്ചവടം എന്നുള്ളത് മാറിയിട്ട് ഡോളറിൻ്റെ ഡിപ്പെൻഡൻസി ഒഴിവാക്കാൻ നമ്മൾ നോക്കുന്നു. നമ്മൾ നോക്കുകയാണെങ്കിൽ ഡോളറിൻ്റെ വില കൂടുന്നു, ഇന്ത്യൻ റുപ്പി താഴുന്നു. ഇതാണ് അതിൻ്റെ തകരുന്നു എന്നാണ് ചിലർ വിളിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ റുപ്പി തകർന്നിട്ട് ഡോളർ കൂടിയതല്ല. സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഡോളറിൻ്റെ മൂല്യം ഉയർത്തി നിർത്തേണ്ടത് അമേരിക്കയുടെ ആവശ്യമാണ്. അപ്പം ഇപ്പോൾ ട്രംപ് ചെയ്യുന്നത് എന്താ? ട്രംപ് അമേരിക്കയിലെ ബിസിനസ്സുകളിൽ നിന്ന് ചവിട്ടി.
ഉയർന്ന താരിഫ്, അതുപോലെ തന്നെ അവിടെ ഉണ്ടാക്കിയ ഭരണനയ മാറ്റങ്ങൾ എല്ലാം കൂടി പ്രതികൂലമായത് അവരുടെ ബിസിനസ്സുകൾക്കാണ് അമേരിക്കയിലെ. അപ്പോൾ അമേരിക്കയിൽ ഷെയർ മാർക്കറ്റുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർ അവിടുത്തെ നോർമൽ ബിസിനസ് ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കുറച്ചു. പകരം സ്വർണത്തിലും കറൻസിയിലും ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ആ കറൻസി പ്രധാനമായിട്ട് ഡോളറാണ്. അപ്പോൾ ഡോളറിൻ്റെ വില കൂടുന്നു. ഇത് നമ്മളിവിടെ രൂപയുടെ മൂല്യം കുറയ്ക്കാൻ നോക്കുന്നതുകൊണ്ടോ രൂപ ദുർബലമായതുകൊണ്ടോ ഒന്നും സംഭവിക്കുന്നതല്ല. അപ്പുറത്ത് ഡോളറിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നുകൊണ്ട് അത് കൂടി. ഇതാണ് കാണേണ്ടത്. അപ്പോൾ ഇത് നമ്മളെ വേറെ വിധത്തിൽ ബാധിക്കുന്നു. കാരണം എന്താ, എക്സ്ചേഞ്ച് സമയത്ത് ഈ ഡോളർ വാങ്ങി നമ്മൾ വിൽക്കുകയാണെങ്കിൽ അതിന് കൂടുതൽ പണം കൊടുക്കേണ്ടി വരും. ഇത് നമുക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കും. അപ്പോൾ ഡോളറിൻ്റെ മൂല്യം കൂടുന്നോ കുറയുന്നോ എന്ന് നോക്കേണ്ട ആവശ്യമില്ല. പകരം നമ്മളതിൻ്റെ പ്രശ്നത്തിൽ നിന്ന് മാറി നിൽക്കണമെങ്കിൽ ഡോളർ ഡിപ്പെൻഡൻസിയിൽ നിന്ന് ഇന്ത്യ മാറണം. ഇതാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. ഇതിനുവേണ്ടി പുതിയ വ്യാപാര കരാറുകൾ ഒപ്പുവയ്ക്കുമ്പോൾ നമ്മൾ ശ്രമിക്കുന്നത് കഴിയുന്നതും രൂപയിലും അതാത് രാജ്യങ്ങളുടെ കറൻസിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഈയിടെ റഷ്യയിൽ നിന്ന് പെട്രോളിയം വാങ്ങിച്ച് നമ്മളതിന് പണം കൊടുത്തപ്പം ഒരു സംഭവം ഉണ്ടായി. ഇന്ത്യ റഷ്യ തമ്മിൽ കുറച്ച് നാളായിട്ട് rupee and rouble, Russian currency Indian currency വെച്ചിട്ടാണ് കച്ചവടം നടത്തുന്നത്. ഈ രണ്ട് കറൻസിയോ ഡോളറോ എടുക്കാതെ നാലാമതൊരു കറൻസിയെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്തു. അത് ചൈനീസ് യുവാനായിരുന്നു. റഷ്യയിൽ നിന്ന് പെട്രോളിയം വാങ്ങിയതിന് ഇന്ത്യ പണം കൊടുത്തത് ചൈനീസ് യുവാനിലാണ്. ഇത് കാണിക്കുന്നത് ഒരു പുതിയ സാമ്പത്തിക ക്രമത്തിലേക്ക് പോകാൻ ഇന്ത്യ ശ്രമിക്കുന്നു. അതായത് ഈ റഷ്യയും ഇന്ത്യയും ചൈനയും ബ്രിക്സ് രാജ്യങ്ങളാണ്. ബ്രിക്സിനകത്ത് ഈ കൂട്ടായ്മയ്ക്കകത്തെ കറൻസികളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് ഈ കൂട്ടായ്മ ശക്തിപ്പെടുത്താനും കൂടിയാണ്. അവിടെ ശത്രുരാജ്യം എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റിയിരുന്ന ചൈനയുടെ കറൻസി എടുക്കുമ്പോൾ അത് ചൈനയ്ക്ക് ഗുണം ചെയ്യുവാണ്. നാളെ ചൈന ചിലപ്പോൾ ഇന്ത്യൻ കറൻസി എടുത്ത് കൊടുത്തു വരും, നമുക്ക് ഗുണകരമാണ്. നോക്കുമ്പോൾ ഇതുവരെ ചൈനീസ് കറൻസി ഉപയോഗിക്കാത്ത, വിനിമയത്തിന് വേണ്ടി ഉപയോഗിക്കാത്തൊരിടത്ത് അത് ഉപയോഗിക്കപ്പെട്ടിരിക്കുന്നു. നാളെ ഇന്ത്യൻ കറൻസി അങ്ങനെ വിനിയോഗിക്കപ്പെട്ടേക്കാം. അപ്പോൾ ഒരു വിനിമയ കറൻസിയായിട്ട് ഇന്ത്യൻ കറൻസി മാറാനുള്ള സാധ്യത മുന്നിലുണ്ട്. ഇന്ത്യൻ കറൻസി പല രാജ്യങ്ങളിലും അതുകൊണ്ട് എടുക്കാനും ലോകരാജ്യങ്ങൾ പലയിടത്തും പല ബിസിനസ്സുകളും ഉപയോഗിക്കപ്പെടാനും സാധ്യത കൂടുതൽ. നമ്മുടെ ബാങ്കുകൾ പല രാജ്യത്തേക്കും കൂടുതൽ എത്താനുള്ള സാധ്യത കൂടുതൽ. നമ്മുടെ UPI system പലയിടത്തേക്ക് എത്താനുള്ള സാധ്യത കൂടുതൽ. ഇങ്ങനെ പലതും വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ റഷ്യ ഇന്ത്യയും തമ്മിൽ ഉള്ള ഇടപാടുകൾ വർദ്ധിക്കും. മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ ഈ ഉപരോധം വന്നപ്പോൾ റഷ്യയിൽ പല ഉൽപ്പന്നങ്ങളും കിട്ടാനില്ല. ഫോർ എക്സാമ്പിൾ ബിസ്ക്കറ്റ് കിട്ടാനില്ല. വലിയ ക്ഷാമം വന്നു അവിടെ. അവർ പെട്ടെന്ന് തിരിഞ്ഞ് ഇന്ത്യയിലേക്കാണ്, കിട്ടുമോ എന്ന് ചോദിച്ചത്. പല രാജ്യങ്ങളും പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇന്ത്യയിലെ ഉൽപ്പന്നങ്ങൾ ചോദിക്കാറുണ്ട്. ചിലപ്പോൾ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പം, ചിലപ്പം വലിയ പ്രകൃതിക്ഷോഭങ്ങളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഇന്ത്യയിലെ ഭക്ഷ്യവസ്തുക്കൾ വിലയ്ക്ക് വാങ്ങാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു എന്നുണ്ട്. നിലവിൽ അനേക ഉൽപ്പന്നങ്ങൾ റഷ്യയിൽ പോകേണ്ട ആവശ്യമുണ്ട്. കാരണം യൂറോപ്പിൽ നിന്ന് അമേരിക്കയിൽ നിന്നൊക്കെ ഇല്ല പല രാജ്യത്തു നിന്നും അവർ വരുത്തുന്നത് അവിടെ കിട്ടുന്നില്ല. അപ്പോൾ നമുക്കവിടെ ഒരു സയുണ്ട്, നമുക്ക് കൊടുക്കാൻ പലതുമുണ്ട്. ഇനി റഷ്യയ്ക്ക് ഡോളറിലോ മറ്റ് റുപ്പിയിലോ ഒന്നും കൊടുക്കാൻ ഉപരോധം കൊണ്ട് ബുദ്ധിമുട്ടാണെന്ന് വെച്ചാൽ ബാർട്ടർ സമ്പ്രദായത്തിലായാലും നമുക്ക് കൈമാറ്റം നടത്താം. കാരണം നമ്മൾ പെട്രോളിയം വാങ്ങുന്നുണ്ട്, പകരം അനേക ഉൽപ്പന്നങ്ങളവിടെ കൊടുക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ പലതും അവിടെ നടക്കും. എന്തായാലും ഇന്ത്യ റഷ്യ വ്യാപാരം വളരെ വളരെ ഉയർന്നൊരു തലത്തിലേക്ക് പോകാൻ പോവുകയാണ്. അത് 100 ബില്യൺ ഡോളറിൻ്റെ വ്യാപാര കരാർ ഒപ്പിടാനാണ് പുടിൻ ശ്രമിക്കുന്നത്. ഒരു ചെറിയ എമൗണ്ടൊന്നുമല്ല, വലിയൊരു തുകയാണ്. ഇത്തരം വലിയ വ്യാപാരങ്ങൾ റഷ്യയായിട്ട്, പണ്ട് അമേരിക്കയൊക്കെ ആയിട്ടാണ് ഇത്തരം വലിയ വ്യാപാരത്തിൻ്റെയൊക്കെ നമുക്ക് സ്കോപ്പ് ഉണ്ടായിരുന്നത്. അതല്ല, റഷ്യയായിട്ടും കൂടെ അങ്ങനെ ഒന്ന് വരുവാണ്. ഇതിന് ഒപ്പം തന്നെയുള്ളതാണ്, അല്ലെങ്കിൽ സാധാരണമായിട്ടുള്ളതാണ് ഇന്ത്യ റഷ്യ ബന്ധങ്ങളിലെ ആയുധങ്ങളെന്ന് പറയുന്നത് ഒരു പരിധിവരെ സ്വാഭാവികമാണ്. നമ്മളെപ്പോഴും നമ്മുടെ പണ്ട് തൊട്ടേ മിഗ് വാങ്ങുന്നു, ഇങ്ങനെ അനേകം ആയുധങ്ങൾ നമ്മൾ അവരുടെ വാങ്ങുമായിരുന്നു, ഇപ്പോഴും ഉണ്ട്. Su-57 ടെക്നോളജിയോട് കൂടിയിട്ട് ഒരു അണ്ടർ വൺ റൂഫ്, ഒരു ഹോൾ ഫാക്ടറി സാങ്കേതികതയോട് നമുക്ക് കിട്ടുന്നു. ചെറിയ കാര്യമല്ല. കാരണം ലോകത്തെ ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങളിലൊന്ന് നമ്മുടേതാവും പോവാണ്. അതുപോലെ തന്നെ S-400 triumph നമുക്കിനി കിട്ടേണ്ട യൂണിറ്റുകൾ, S-500-ൻ്റെയും കാര്യത്തിൽ ചർച്ച നടക്കുന്ന അറിയുന്നത്, അതൊന്നും ചെറിയ കാര്യമല്ല. കാരണം താന്നു പറക്കുന്ന ഉപഗ്രഹങ്ങളെ പോലും നശിപ്പിക്കാൻ S-500-ന് കഴിവുണ്ട് എന്ന് ചില റിപ്പോർട്ടുകളിൽ കാണുന്നുണ്ട്. ഇതും ഗുണകരമാണ്. പക്ഷേ ഇതിനൊക്കെ അപ്പുറമാണ് റെലോസ് എന്ന് പറയുന്ന പുതിയ ഒരു നീക്കം. അതായത് ഇന്ത്യയുടെയും റഷ്യയുടെയും സൈനിക കേന്ദ്രങ്ങൾ, അതുപോലെ എന്ന് വെച്ചാൽ കരസേനയുടെ കേന്ദ്രങ്ങൾ, നാവികസേന തുറമുഖങ്ങൾ, അതുപോലെ വിമാനങ്ങൾ, വിമാനത്താവളങ്ങൾ, രണ്ട് രാജ്യങ്ങളിലെയും സൈനിക ഉദ്യോഗസ്ഥർ, ഇവരെ രണ്ട് രാജ്യങ്ങളും പരസ്പരം ഉപയോഗിക്കുന്ന വിധത്തിലുള്ള ഒരു പുതിയ മൂവ്മെൻറ്റാണ്. ഇതിന് സമാനമായിട്ടൊന്നേ ഈ ലോകത്തുള്ളൂ, അത് നാറ്റോയാണ്. അതായത് അമേരിക്കയുടെ ഒരു വലിയ കമാൻഡിൻ്റെ കീഴിൽ പല രാജ്യങ്ങളുടെ സൈന്യം അണ്ടർ വൺ കമാൻഡ് അനുസരിക്കപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് ഞാൻ ബലമായൊരു സംശയം പ്രകടിപ്പിക്കുന്നത്, നാറ്റോ പോലൊന്ന് ഇപ്പുറത്ത് വരാൻ പോവുകയാണോ, എന്തുകൊണ്ട് വന്നുകൂടാ എന്നുള്ളതാണ്. കാരണം ഏകധ്രുവ ലോകത്തിൻ്റെ സൈനിക ശക്തിയാണ് നാറ്റോ. അവരുടെ കാവലാളാണ്, അഥവാ അവരുടെ കാവൽ ഗുണ്ടകളാണ്. ഇതാണ് നാറ്റോ. ലോകത്തെവിടെ ഒരു കുഴപ്പമുണ്ടാക്കും. സമുദ്രതീരമുള്ള ഏത് രാജ്യത്തെയും അയൽ രാജ്യത്തെ എന്ന പോലെ അമേരിക്കയ്ക്ക് ആക്രമിക്കാൻ പറ്റും. അതിനുള്ള അമേരിക്കയുടെ പിൻബലം കൂടിയാണ് നാറ്റോ. ഒരു കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മ സത്യത്തിൽ ഒരു വംശീയ കൂട്ടായ്മയാണ്. വെള്ളക്കാരൻ്റെ വംശീയത, അല്ലാതെ അതിനകത്തൊന്നുമില്ല. വെള്ളത്തൊലിക്കാരൻ. അതുകൊണ്ടാണ് NATO North Atlantic Treaty Organization എന്നാണെങ്കിലും അതിനകത്ത് ചിലപ്പോൾ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡൊക്കെ വന്നെന്ന് വരും, നോർത്ത് അറ്റ്ലാന്റിക് അല്ലെങ്കിൽ പോലും. കാരണം വെള്ളത്തൊലിക്കാണ് അവർ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ബ്രിക്സ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ ഇപ്പുറത്ത് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അതൊരു സാമ്പത്തിക ശാക്തീകരണ ക്രമമാണ് ഉദ്ദേശിക്കുന്നത്. പുതു ലോകക്രമത്തിലെ പുതിയ ധ്രുവം, ആഗോ ലോകധ്രുവം എന്നുള്ളതാണ്. ആ ശാക്തിക ധ്രുവത്തിൽ നിൽക്കുന്നത് Russia, Brazil, India, China and South Africa. നമ്മൾ നോക്കുകയാണെങ്കിൽ ചൈനീസ്, മംഗോൾ വ്യക്തിത്വം, കോക്കേഷ്യൻ വ്യക്തിത്വങ്ങൾ, ഇന്ത്യൻ ജനത, ആഫ്രിക്കൻ ജനത, ലാറ്റിൻ അമേരിക്കൻ ജനത, ലോകത്തെ പ്രധാനപ്പെട്ട 5 ജനതകളെ അവർ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. ഇത് വരുമ്പോഴത്തേക്കും ലോകത്തിൻ്റെ 50% മുകളിൽ ജനസംഖ്യയാവും. ഇത് സ്ഥാപിച്ച 5 രാജ്യങ്ങൾ എന്നുള്ള നിലയ്ക്ക് ആദ്യം BRIയിലാണ് തുടങ്ങുന്നത്, പിന്നെ ബ്രിക്കായി, പിന്നെ ബ്രിക്സായി. ഇനി പിന്നീട് 5 രാജ്യം കൂടെ ചേർന്നു. ഇറാനും UAE അടക്കം 5 പേര് ചേർന്നിട്ടുണ്ട്. ഇപ്പം മൊത്തം 10 ബ്രിക്സ് രാജ്യങ്ങളുണ്ട്.
അത് 10 അംഗരാജ്യങ്ങളാണെങ്കിൽ 10 പങ്കാളി രാജ്യങ്ങൾ വേറെയുമുണ്ട്. മൊത്തം 20 രാജ്യങ്ങളാണ് ഇപ്പോൾ ബ്രിക്സിലുള്ളത്. അടുത്ത ബ്രിക്സിൻ്റെ ഉച്ചകോടി കഴിയുമ്പോഴത്തേക്കും ഇത് 39 രാജ്യങ്ങളായി മാറുമെന്ന് പറയുന്നുണ്ട്. 40 ഇത് വരെ എത്തുമായിരിക്കും. അപ്പോൾ ലോകത്തിലെ വലിയൊരു സാമ്പത്തിക ശാക്തീകരണ കൂട്ടായ്മ അവിടെ വരുവാണ്. പക്ഷേ എപ്പോഴും എനിക്ക് പണ്ട് തന്നെ മനസ്സിലുള്ള ചോദ്യമുണ്ട്, ഇത് സാമ്പത്തിക ശാക്തീകരണം മാത്രം മതിയോ? എന്തുകൊണ്ട് സൈനിക ശക്തിയും കൂടെ ആയിക്കൂടാ? അതിനെക്കുറിച്ച് ആദ്യമായിട്ട് പറയുന്നത് 1999 ഇന്ത്യയിൽ വന്ന ബെലാറസ് പ്രസിഡൻറ്റ് അലക്സാണ്ടർ ലുഷ്ചെങ്കോ. അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയും റഷ്യയും ചൈനയും ചേർന്ന് ഒരു സൈനിക ശക്തി ഉണ്ടാവണം. അതിൽ നിന്നാണ് സത്യം പറഞ്ഞാൽ ബ്രിക്സ് കൂട്ടായ്മ എന്നുള്ളതിൻ്റെ ആദ്യ രൂപങ്ങളുണ്ടായതെന്ന് എനിക്കൊരു സംശയമുണ്ട്. ഞാൻ മുമ്പ് എഴുതിയ ലേഖനങ്ങളിലും മുമ്പത്തെ വീഡിയോയിലൊക്കെ ഇത് പരാമർശിച്ചിട്ടുണ്ട്. എനിവേ, അത് റഷ്യയും ഇന്ത്യയും തമ്മിൽ വന്നാൽ ഇനി ഇതിലേക്ക് ചൈനയും കൂടെ ചേർന്നാൽ എങ്ങനെ ഇരിക്കും? അപ്പോൾ ഒരു
അപ്പം നമ്മൾ ഇതുവരെ സംസാരിച്ചിരുന്നത് RIC എന്ന് പറയുന്നൊരു സഖ്യമുണ്ട്. അതിനെയും മറികടന്നുകൊണ്ട് യഥാർത്ഥത്തിൽ വരുന്നതൊരു ഇന്ത്യൻ നാറ്റോ എന്ന് പറയുന്ന
ഇപ്പം നിലവിൽ RIC വരെ ഇപ്പം R and I ആണ് ഇപ്പോൾ ഉള്ളത്. ചൈന ചേർന്ന് RIC ആവുന്നു. അവിടെ അത് വന്നാൽ തന്നെ ഏതാണ്ട് നാറ്റോയ്ക്ക് സമാനമാവും. കാരണം ലോകത്തെ ഏറ്റവും വലിയ 3 സൈനിക ശക്തികളത്. ലോകത്തെ ഒന്നാമത്തെ സൈനിക ശക്തി അമേരിക്കയാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് ചൈനയോ റഷ്യയോ നോക്കി നിർത്താം, നാലാം സ്ഥാനത്ത് നമ്മളുണ്ട്. അപ്പം ഒന്നാം ശക്തി മാത്രമേ അവിടെ ഇല്ലാത്തുള്ളൂ, മറ്റ് 3 ശക്തികൾ ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഇതിൻ്റെ കൂടെ സൈനികമായിട്ട് ഇത്ര ശക്തിയില്ലെങ്കിലും നമുക്കൊപ്പം നിൽക്കേണ്ട പല ആൾക്കാരും വേറെയുണ്ട്. അവരും കൂടി വരികയാണ്. പാകിസ്ഥാൻ വരില്ല, ബംഗ്ലാദേശ് വരില്ലായിരിക്കും, ഇങ്ങനെ ചിലർ വരില്ലായിരിക്കും. പക്ഷേ ഇറാൻ കൂടെ വരും, അവർക്ക് ഒപ്പം നിൽക്കേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ അംഗരാജ്യങ്ങളിൽ സൗത്ത് ആഫ്രിക്ക കൂടെ വരാം, ബ്രസീൽ കൂടെ വന്ന് വരാം. ബ്രസീൽ കൂടെ വന്ന് അമേരിക്ക ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം ലാറ്റിൻ അമേരിക്ക മേഖല അവരുടെ ഒരു കളിത്തട്ടായിട്ടാണ് അവർ വെച്ചേക്കുന്നത്. വെനിസ്വേലയ്ക്കെതിരെ ഉപരോധങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന, വെനിസ്വേലയെ ആക്രമിക്കാൻ ശ്രമിക്കുന്ന അമേരിക്കയ്ക്ക് ബ്രസീലിനോട് ചിലപ്പോൾ പൊറുക്കാൻ പറ്റിയെന്ന് വരില്ല. എങ്കിലും ഒറ്റയടിക്കായിരിക്കില്ല, പതിയെ ആദ്യം ഇന്ത്യയും റഷ്യയും തമ്മിൽ, പിന്നെ ഒരു പക്ഷേ കൂടുതൽ രാജ്യങ്ങൾ ചേർന്നുകൊണ്ട് ഒരു ബ്രിക്സ് സൈന്യശക്തി, വേണമെങ്കിൽ നമുക്കതിനെ ബ്രിക്സ് നാറ്റോ എന്ന് വിളിക്കാം. നാറ്റോ എന്നുള്ള പ്രയോഗം അവിടെ തെറ്റാണ്. പക്ഷേ ഒരു യൂറേഷ്യൻ സൈനിക ശക്തി, അതിനകത്ത് ആഫ്രിക്കയും ലാറ്റിൻ അമേരിക്കയും വരികയാണെങ്കിൽ അതൊരു ഗ്ലോബൽ സൗത്ത് മിലിറ്ററി പവറായിരിക്കും. അങ്ങനത്തെ ഒന്ന് വരുന്നു. അതിൻ്റെ നായകസ്ഥാനത്തായിരുന്നുള്ള ചോദ്യം ഉണ്ടാവാം. ഒരു അംഗരാജ്യങ്ങൾ ഒരുപക്ഷെ മാറി മാറി നായകസ്ഥാനം വഹിക്കാനാണ് സാധ്യത. അമേരിക്കയെ പോലെ ഒരു അണ്ടർ ഒറ്റ കമാൻഡിൻ്റെ കീഴിൽ പോണ രീതി ആയിരിക്കില്ല. അവരുടെയും മാറി മാറി വരാറുണ്ട് പല രാജ്യങ്ങളുടെയും. എങ്കിലും നമ്മൾ പരസ്പരം അംഗരാജ്യങ്ങളെ ബഹുമാനിച്ചുകൊണ്ട് റൊട്ടേഷനിൽ കൊണ്ടുപോകുന്ന രീതിയായിരിക്കും. തുടക്കം ഒരുപക്ഷെ ഒന്ന് ഇന്ത്യയോ അല്ലെങ്കിൽ റഷ്യയോ ആയിരിക്കും അതിൻ്റെ തലപ്പത്ത് വരിക. ചൈന കൂടി വൈകാതെ വന്നേക്കാം. അപ്പോൾ അതിൻ്റെ യാതൊരു സൂചനയും നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ എന്തുകൊണ്ട് വന്നുകൂടാ? ഇങ്ങനൊരു ശക്തി ആവശ്യമാണ്.
എന്തിനാണ് ഏഷ്യയിൽ അമേരിക്ക വന്ന് കളിക്കുന്നത്? ഏഷ്യൻ രാജ്യങ്ങളുടെ കാര്യത്തിൽ അമേരിക്ക ഇടപെടേണ്ട ആവശ്യം എന്താണ്? ബ്രിട്ടൻ ഇടപെടേണ്ട ആവശ്യം എന്താ? അതിൻ്റെ കാലം കഴിഞ്ഞു പോയില്ലേ? 1947 48 ഇല്ലേ കൂടി വന്ന 50. ഇതിന് ശേഷം പിന്നെ അവരിവിടെ വന്ന് ഇടപെടേണ്ട ഒരാവശ്യമില്ല. പക്ഷേ അവരിവിടെ അവർക്ക് പൊളിറ്റിക്കൽ സേ ഉണ്ട് എന്നുള്ള മട്ടിലാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൻ്റെ അവസാനം വന്നേ പറ്റുള്ളൂ. അത്തരമൊരു പുതിയ ലോകക്രമത്തിലേക്ക്, അത് സാമ്പത്തികം മാത്രമല്ല സൈനിക ശക്തികളുടെ ഭാഷയിൽ പുതിയൊരു ലോകക്രമം രചിക്കാൻ ഒരുപക്ഷെ പുടിൻ്റെ ഈ സന്ദർശനം സഹായിച്ചു എന്ന് വരാം. അതാണ് ഞാനിതെന്ന് പ്രതീക്ഷിക്കുന്നത്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. India Live പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു മാസം പൂർത്തിയാവുകയാണ്. ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണയാണ് ഇന്ത്യ ലൈവിന് കിട്ടിയിട്ടുള്ളത്. ഈ ചാനലിൻ്റെ വിജയം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന അകമഴിഞ്ഞ പിന്തുണയാണ്. ഈ പിന്തുണ നിങ്ങൾ വീഡിയോകൾ കണ്ട് ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. ഞങ്ങളുടെ വീഡിയോകൾ എല്ലാ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, നിങ്ങളുടെ ഒരു ചെറിയ അശ്രദ്ധ ഞങ്ങൾക്ക് കൂടുതൽ സഹായം ലഭിക്കുന്നതിന് തടസ്സമാവുന്നുണ്ട്. അതായത് നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ദയവായി ആ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. ഒരു മിനിറ്റിന് താഴെ സമയം വേണ്ടുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്താലേ നമുക്ക് ഈ ചാനൽ ഇനി മുന്നോട്ട് പോകാൻ കഴിയൂ. നിങ്ങൾ ഓരോരുത്തരും ദയവായി ഈ വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ ചാനൽ India Live സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. ഇത് ഈ ചാനലിനെ നിലനിർത്താൻ നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ സഹായമായിരിക്കും. ഈ സഹായമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇങ്ങനെ നിങ്ങളുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് തുടർന്നും മറ്റാരും പറയാത്ത സത്യങ്ങളും വാർത്തകളുമായി നിങ്ങളുടെ മുന്നിൽ വരാൻ കഴിയൂ. ഇത് വ്യക്തിപരമായ എൻ്റെ ഒരു അഭ്യർത്ഥനയായി കണക്കിലെടുത്ത് ദയവായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.